മേജർ കൊടുങ്ങൂർ ദേവീക്ഷേത്രത്തിലെ ഉത്സവങ്ങൾക്കൊപ്പം അശരണരായ രോഗികൾക്ക് കരുതലും കൈത്താങ്ങുമാകുന്ന ദേവീ കാരുണ്യം പദ്ധതിയുടെ ഉദ്ഘാടനം Thiruvithamkoor Devaswom Board President Advocate P S Prashanth നിർവഹിച്ചു.
കൊടുങ്ങൂർ ദേവീക്ഷേത്രത്തിലെ ഉപദേശക സമിതിയുടെ ഒരു മാതൃകാപരമായ പദ്ധതി ദേവീ കാരുണ്യ പദ്ധതി, അത് ഉദ്ഘാടനം ചെയ്തതിനു ശേഷമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ എല്ലാ ഉപദേശക സമിതികളും മാതൃകയായി എടുക്കേണ്ട ഒരു സംഗതിയാണ്. ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ഉത്സവങ്ങൾ നടത്താറുണ്ട്. ആ ഉത്സവങ്ങളിൽ ഒരു വിഹിതം ആ ഉത്സവത്തിന് പിരിച്ചെടുക്കുന്ന, വിശ്വാസികളിൽ നിന്നും ഭക്തജനങ്ങളിൽ നിന്നും പിരി പിരിച്ചെടുക്കുന്ന ഫണ്ടിൻ്റെ ഒരു വിഹിതം ഈ നാട്ടിലെ പാവങ്ങൾക്കായി, സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒക്കെ പിന്നാക്കം നിൽക്കുന്ന അസുഖം ബാധിച്ചവർ, കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സഹായം, അങ്ങനെ വിവിധ കാരുണ്യ പദ്ധതികൾക്കായി നീക്കി വയ്ക്കുന്നൊരു പദ്ധതിയാണ് ഇവിടെ ഈ കൊടുങ്ങൂർ ഉപദേശക സമിതി നടപ്പിലാക്കിയിരിക്കുന്നത്. മാതൃകാപരമാണ്. ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ സാധാരണ രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രങ്ങൾ മോടി പിടിപ്പിക്കുവാനും ക്ഷേത്രങ്ങളിൽ ചെമ്പോല പതിയുവാനും സ്വർണം പൂശുവാനും ഒക്കെ നമ്മൾ സമയം ഭക്തജനങ്ങളിൽ നിന്നും ഫണ്ട് സ്വീകരിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. തീർച്ചയായിട്ടും ക്ഷേത്രങ്ങൾ മനോഹരമായി സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു വിഹിതം നാട്ടിലെ പാവങ്ങൾക്കായി വിനിയോഗിക്കപ്പെടുക എന്ന് പറയുന്നത്, ജനോപകാരമായ കാരുണ്യമായ പദ്ധതികൾക്ക് വേണ്ടി വിനിയോഗിക്കുക എന്ന് പറയുന്നത് ദൈവഹിതമാണ്. ഏതൊരു ദേവിയും ദേവനുമൊക്കെ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. കാരുണ്യം ചെയ്യുക, സ്നേഹത്തോടു കൂടി മനുഷ്യനെ സമീപിക്കുക, മനുഷ്യത്വപരമായ സമീപനങ്ങൾ എടുക്കുക. അതിനൊരു മാതൃകയാണ് കൊടുങ്ങൂർ ദേവീക്ഷേത്രത്തിലെ ഉപദേശക സമിതി. അവർക്ക് എന്തായാലും ഇവിടുത്തെ അമ്മയുടെ അനുഗ്രഹമുണ്ടാവും, എല്ലാ നാട്ടുകാരുടെ അനുഗ്രഹമുണ്ടാവും. എന്തായാലും വളരെ മാതൃകാപരമായ ഈ പദ്ധതിക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അവരെ അവരെ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നന്ദി, നമസ്കാരം.